ഈ ചിത്രത്തിൽ കാണുന്ന ഈ ചെരുപ്പിന്റെ പേരാണ് മെതിയടി അല്ലെങ്കിൽ പാതുക. അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. മരം കൊണ്ട് നിർമ്മിച്ച പഴയകാല പാദരക്ഷ അല്ലെങ്കിൽ ചെരുപ്പാണ് മെതിയടി എന്നറിയപ്പെടുന്നത്. പാദ, കാല്, ക എന്ന് പറഞ്ഞാൽ ചെറുത് എന്നീ രണ്ട് സംസ്കൃത പദങ്ങൾ ചേർന്ന ഒരു സംയുക്ത പദമാണ് പാതുക എന്ന പദം. ഐതിഹ്യമനുസരിച്ച് പുരാതന ഹിന്ദു ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ പാദ അല്ലെങ്കിൽ കാൽ എന്ന വാക്ക് ഉദ്ധരിക്കപ്പെടുന്നു. വിഷ്ണു, ശിവൻ തുടങ്ങിയ ദിവ്യരൂപങ്ങളുടെ കാൽപ്പാടുകളുമെന്നും അർത്ഥമാക്കുന്നുണ്ട്. 3 സെന്റിമീറ്റർ വീതിയുള്ള മരക്കഷ്ണത്തിൽ മുൻവശത്തായി ഉയരമുള്ള ഒരു കുറ്റിയുണ്ടാവും. അതിന്റെ പേരാണ് കുരുട്. പെരുവിരലിന്റെയും അതിന് അടുത്തുള്ള വിരലിന്റെയും ഇടയിലായി കുരുട് ഇറുക്കിപ്പിടിച്ചാണ് നടക്കുക. ലളിതമായ തടി പാതുകകൾ സാധാരണക്കാർക്ക് ധരിക്കാമെങ്കിലും മികച്ച തേക്ക്, ചന്ദനം, ആനക്കൊമ്പ് അല്ലെങ്കിൽ വെള്ളി കൊണ്ട് പൊതിഞ്ഞ പാതുകകൾ ധരിക്കുന്നവരുടെ ഉയർന്ന പദവിയുടെ അടയാളമായിരുന്നു. ഇന്ന് പാതുകയെ പാദരക്ഷകളായി പൊതുവെ ധരിക്കുന്നത് ബുദ്ധമതം, ജൈനമതം എന്നിവയിലെ സന്യാസിമാരാണ്. ഹിന്ദുമതത്തിലെ അതിന്റെ പ്രാധാന്യം ഇതിഹാസമായ രാമായണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാമായണത്തിൽ ഭരതൻ, ശ്രീരാമന്റെ സഹോദരൻ, 14 വർഷത്തെ നീണ്ട വനവാസത്തിൽ നിന്ന് ശ്രീരാമൻ മടങ്ങി വരുന്നതുവരെ സിംഹാസനത്തിൽ സ്ഥാപിക്കാൻ ഭരതൻ ശ്രീരാമന്റെ പാതുകക്കായി അഭ്യർത്ഥിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഭരതൻ പാതുകകളെ ആരാധിച്ചു. ഇതാണ് ആദ്യത്തെ പാതുക പൂജ. അതിന് ആദ്യത്തെ സാർവത്രിക സച്ചിദാനന്ദ ഉത്സവവും എന്നറിയപ്പെടുന്നു. ദേവന്മാരുടെയും വിശുദ്ധരുടെയും കാൽപ്പാടുകളായി പാതുകയെ പരാമർശിക്കാം. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രമാണ് ഗയയിലെ വിഷ്ണു മന്ദിർ. അതുപോലെ ബുദ്ധഗയയിലെ ബോധി വൃക്ഷത്തിൽ കീഴിൽ ബുദ്ധന്റെ കാൽപ്പാടുകൾ ആരാധിക്കുന്നു. ജൈനമതക്കാരും ബുദ്ധമതക്കാരും അഹിംസയുടെ തത്വത്തെ പതുകയിൽ പ്രതിഫലിപ്പിക്കുന്നു. ഇത് അബദ്ധത്തിൽ പ്രാണികളെയും സസ്യങ്ങളെയും ചവിട്ടി മെതിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നു. മലേഷ്യയിലെ രാജകീയ ചിഹ്നമാണ് പതുക. സെറി പതുക, his majesty എന്ന് സൂചിപ്പിക്കുന്നു. ഇത് മലേഷ്യൻ കോടതിയിലെ വിശിഷ്ടാതിഥികൾക്കുള്ള അംഗീകാരത്തിനുള്ള ബഹുമതിയാണ്. ഇന്നത്തെ തലമുറകൾക്കൊന്നും ഈയൊരു മെതിയടി ചെരുപ്പൊന്നും കണ്ടിട്ടുണ്ടാവൽ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ അത് എന്താ പറയുക, പുരാവസ്തു ശേഖരണമുള്ളത് കൊണ്ട് അധികം സ്കൂളിലത്തെ കുട്ടികളും ഇത് കണ്ടിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ഇന്നത്തെ തലമുറകളാരും കണ്ടിട്ടില്ല എന്നതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് പോലും അറിയാൻ പറ്റില്ല, ഞാനും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ചെരുപ്പ് കേട്ടോ. കണ്ടിട്ടുണ്ട്, പക്ഷേ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, thank you.